പിന്നെയും രാത്രി മുഴുവൻ കരഞ്ഞ് ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. രാവിലെ 8:30 ആയപ്പം എൻ്റെ കുഞ്ഞിന് ബോധം വന്നു. എൻ്റെ കുഞ്ഞ് ഞാൻ വിളിക്കുമ്പം അതിനോട് പ്രതികരിക്കാൻ തുടങ്ങി. ഒരു ബോധവുമില്ലാതെ കിടന്നിരുന്ന കുഞ്ഞ്, അവൾക്ക് ലിറിക്സ് ഒന്നും അറിയത്തില്ലെങ്കിലും ആവേ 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 മരിയ എന്നുള്ള പാട്ട് അവൾ ആവേ ആവേ എന്ന് പാടും. അപ്പോൾ ആ പാട്ട് പാടുകയും അമ്മേ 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 ഈശോയുടെ അമ്മ എന്നുള്ള പാട്ട് അമ്മേ അമ്മേ ഈശോ അമ്മ എന്ന് പാടാറുണ്ട്. ആ പാട്ടുമൊക്കെ പാടി മാതാവിനെ എപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുഞ്ഞാണ്. ഏത് നേരവും ആവേ ആവേ എന്നുള്ള പാട്ട് പാടിക്കൊണ്ട് നടക്കുന്ന കുഞ്ഞാണ്. മാതാവിൻ്റെ അടുത്ത് മാതാവിൻ്റെ രൂപം എപ്പം ഞങ്ങൾ മാതാവിന് വേണ്ടി, ഞങ്ങൾ ഹിന്ദുക്കളാണ്, അപ്പം ഞങ്ങൾ മാതാവിന് വേണ്ടിയിട്ട് ഒരു പ്രത്യേക മുറി മാതാവിനെ പൂജാമുറിയായിട്ട് വെച്ചിട്ടുണ്ട്. അവിടെ വേറെ ഒരു കാര്യങ്ങളും വെച്ചിട്ടില്ല. മാതാവിൻ്റെ രൂപവും മാതാവിൻ്റെ ഫോട്ടോയും വെച്ച് ഈ ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഉടമ്പടി എടുത്തപ്പം കിട്ടിയ ഈ കൃപാസനത്തിൽ നിന്ന് കിട്ടുന്നത് ഒരു പേപ്പർ, ഒരു കൂപ്പൺ പോലും ഞങ്ങൾ കളയാതെ അതെല്ലാം അവിടെ സൂക്ഷിച്ച് വെച്ച് അമ്മയ്ക്ക് വേണ്ടി ഒരിടം ഞങ്ങളുടെ വീട്ടിലൊരുക്കിയിട്ടുണ്ട്. അപ്പോൾ ആ മുറിയിൽ പ്രാർത്ഥനയ്ക്ക് മാത്രമേ ആൾ കയറാറുള്ളൂ. അവിടെ എപ്പം കയറിയാലും എൻ്റെ കുഞ്ഞ് അവിടെ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കുന്ന ഒരു കുഞ്ഞാണ്. ഞങ്ങൾ ചെയ്യുന്നത് കണ്ടിട്ട് 2 വയസ്സേ ഉള്ളൂ. എൻ്റെ പേര് നീതു. ഞാൻ കോട്ടയം ജില്ലയിൽ പ്ലാക്കപ്പടി എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് വരുന്നു. കർഗച്ചാലിനടുത്തുള്ള പ്ലാക്കപ്പടി എന്ന് പറയുന്ന സ്ഥലത്തു നിന്ന് വരുന്നു. എൻ്റെ പേര് നീതു. എൻ്റെ കുഞ്ഞിന് ലഭിച്ച ഏറ്റവും വലിയൊരു സാക്ഷ്യത്തിന് വേണ്ടിയാണ് ഞാനിവിടെ പറയാൻ നിൽക്കുന്നത്. എൻ്റെ കുഞ്ഞ് 2 വയസ്സുള്ള ഒരു പെൺകുഞ്ഞാണ് എനിക്കുള്ളത്. അപ്പം അവൾക്ക് ഈ ജൂലൈ 30-ാം തീയതി പനി കൂടി ഫിക്സ് വരികയും ICHൽ, കോട്ടയം ICHൽ സീരിയസ് ആയിട്ട് അഡ്മിറ്റ് ആവുകയും ചെയ്തു. അപ്പം ഡോക്ടർമാരെല്ലാം പറഞ്ഞു സീരിയസ് ആണ്, തലച്ചോറിനകത്ത് ഇൻഫെക്ഷനുണ്ട്, ബ്ലഡിനകത്ത് ഇൻഫെക്ഷനുണ്ട്, അപ്പം ഒന്നും പറയാൻ പറ്റില്ല. കുഞ്ഞിന് ബോധമില്ലായിരുന്നു. ഫിക്സ് വന്നപ്പോഴേ ബോധം പോയി. കുഞ്ഞ് ബോധമില്ലാത്ത അവസ്ഥയിൽ ഒരു രാത്രി മുഴുവൻ കിടക്കുന്നു. അപ്പം ഡോക്ടർമാരെല്ലാം പറഞ്ഞു സീരിയസ് ആണ്, ഒന്നും പറയാറായിട്ടില്ല. ഞാൻ ചോദിക്കുമ്പോഴെല്ലാം ഡോക്ടർമാർ പറയുന്നത് ഒന്നും പറയാറായിട്ടില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്, സീരിയസ് ആണ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിൽ എവിടെ പോയാലും ഞാൻ കാശുരൂപം കൊണ്ടാണ് പോകുന്നത്. ഏതാവശ്യത്തിന് പോയാലും കാശുരൂപം കൊണ്ടാണ് ഞാൻ പോകാറുള്ളൂ. എവിടെ പോയാലും മാതാവിനോട് പറഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത്. വീടിന് വെളിയിൽ എവിടേക്ക് ഇറങ്ങിയാലും മാതാവേ കാത്തോണേന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോകാറുള്ളത്. അപ്പം എൻ്റെ കയ്യിലുണ്ടായിരുന്ന കാശുരൂപം എൻ്റെ കുഞ്ഞിനെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ നിന്ന് രക്ഷയില്ല, ഫിക്സാണ്, നിങ്ങൾ ICH പോയി അഡ്മിറ്റ് ആവണമെന്ന് പറഞ്ഞ് അടുത്തുള്ള പാമ്പാടി താലൂക്ക് ഹോസ്പിറ്റലിലേക്ക് വിട്ടു. അവിടെ ചെന്നപ്പോഴത്തേനും കുഞ്ഞിന് സീരിയസ് ആണ്, ആംബുലൻസിൽ ICHലേക്ക് വിട്ടു. ഈ പോകുന്ന വഴിക്കെല്ലാം മാതാവിൻ്റെ കാശുരൂപം അവളുടെ നെറ്റിയിലും എല്ലാം വെച്ച് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. എൻ്റെ കയ്യിൽ എൻ്റെ അച്ഛൻ 2023 ജൂലൈ 24-ാം തീയതി ഇവിടെ ഉടമ്പടി എടുത്തതിൻ്റെ എണ്ണയുണ്ടായിരുന്നു. അപ്പോൾ ആ എണ്ണ എടുത്തുകൊണ്ടാണ് ഞങ്ങൾ പോയത്. കുഞ്ഞിനെ കൊണ്ട് ഓടിപ്പോയപ്പോഴും ആ എണ്ണ ഞങ്ങൾ കൈ കരുതിയിരുന്നു. ആ എണ്ണയും കുഞ്ഞിൻ്റെ ശരീരം മുഴുവൻ തൂത്തുകൊണ്ടേയിരുന്നു, പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പം തൈലവും പ്രാർത്ഥിച്ചു, തൈലം തേച്ചും പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അപ്പം ICH ചെന്നു, അവിടെ ICUവിൽ അഡ്മിറ്റാക്കി. ഒന്നും പറയാറായിട്ടില്ലെന്ന് പറഞ്ഞപ്പോഴും ഒക്കെ ഞാൻ ഡോക്ടർമാർ പറയുന്ന യാതൊരു കാര്യങ്ങളും ശ്രദ്ധിച്ചിരുന്നില്ല. ഞാൻ മാതാവിൻ്റെ തൈലം പൂശി പ്രാർത്ഥിക്കുകയും എൻ്റെ കയ്യിലുണ്ടായിരുന്ന കാശുരൂപം എൻ്റെ കുഞ്ഞിൻ്റെ ശരീരത്തിലെല്ലാം വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് വരുന്നു. ബോധമില്ലാതെ എൻ്റെ കുഞ്ഞ് രാത്രി 8 മണിയായപ്പം ചെറുതായിട്ടൊന്ന് ബോധം വന്നു, വീണ്ടും ബോധം പോയി. ആ സമയത്തെല്ലാം ഞാൻ ഈ കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു, തൈലവും തേച്ച് കൊടുത്തുകൊണ്ടേയിരുന്നു. ഡോക്ടർമാർ സീരിയസ് ആണെന്നൊക്കെ പറയുന്ന സമയത്ത് അവർ പറയുന്ന യാതൊരു കാര്യങ്ങൾക്കും ഞാൻ ഒരു പ്രാധാന്യവും കൊടുത്തില്ല. മാതാവ് തന്ന കുഞ്ഞാണ്, അപ്പം മാതാവ് അതിനെ രക്ഷിക്കുമെന്നുള്ള ഉറച്ച വിശ്വാസം എനിക്കുണ്ടായിരുന്നു. എനിക്ക് പേടിയേ ഇല്ലായിരുന്നു. അപ്പം ഞാൻ രാത്രി മുഴുവനും എൻ്റെ അമ്മയോട് കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പം എൻ്റെ കുഞ്ഞിന് ഒരുപാട് ടെസ്റ്റുകൾ, നട്ടെല്ലുകുത്തി പരിശോധന, അങ്ങനെയുള്ള ഒരുപാട് ടെസ്റ്റുകൾ നടന്നപ്പം ഞാൻ രാത്രിയിൽ കുഞ്ഞിനെ ലാബിലേക്ക് പോകേണ്ട ആവശ്യമുണ്ടായി. അപ്പം ഞാൻ അന്നേരം മാതാവിനോട് പ്രാർത്ഥിച്ചിരുന്നു, എൻ്റെ അമ്മ എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ളതിനൊരു തെളിവ് എനിക്ക് തരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പം ലാബിൽ 1 മണി 1:30 ആയപ്പോൾ ഞാൻ ലാബിലേക്ക് ഈ ടെസ്റ്റിന് കൊടുക്കാൻ വേണ്ടി പോയപ്പം ആ ലാബിൻ്റെ തട്ടിലിരുന്ന് എനിക്കൊരു ലാബിൻ്റെ മുമ്പിലിരുന്ന് എനിക്കൊരു കൃപാസനം പത്രം കിട്ടി. അപ്പോൾ എനിക്ക് ഒരു ധൈര്യമായി, അമ്മ എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ളൊരു ഉറച്ച വിശ്വാസം എനിക്ക് കിട്ടി. ആ പത്രം ഞാൻ എടുത്തുകൊണ്ട് വന്ന് അത് വെച്ച് പ്രാർത്ഥിച്ചു. പിന്നെയും രാത്രി മുഴുവൻ കരഞ്ഞു ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. രാവിലെ 8:30 ആയപ്പം എൻ്റെ കുഞ്ഞിന് ബോധം വന്നു. എൻ്റെ കുഞ്ഞ് ഞാൻ വിളിക്കുമ്പം അതിനോട് പ്രതികരിക്കാൻ തുടങ്ങി. ഒരു ബോധവുമില്ലാതെ കിടന്നിരുന്ന കുഞ്ഞ് അവൾക്ക് ലിറിക്സ് ഒന്നും അറിയത്തില്ലെങ്കിലും ആവേ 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 മരിയ എന്നുള്ള പാട്ട് അവൾ ആവേ ആവേ എന്ന് പാടും. അപ്പോൾ ആ പാട്ട് പാടുകയും അമ്മേ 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 ഈശോയുടെ അമ്മ എന്നുള്ള പാട്ട് അമ്മേ അമ്മേ ഈശോ അമ്മ എന്ന് പാടാറുണ്ട്. ആ പാട്ടുമൊക്കെ പാടി. മാതാവിനെ എപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുഞ്ഞാണ്. ഏത് നേരവും ആവേ ആവേ എന്നുള്ള പാട്ട് പാടിക്കൊണ്ട് നടക്കുന്ന കുഞ്ഞാണ്. മാതാവിൻ്റെ അടുത്ത് മാതാവിൻ്റെ രൂപം എപ്പം ഞങ്ങൾ മാതാവിന് വേണ്ടി, ഞങ്ങൾ ഹിന്ദുക്കളാണ്, അപ്പം ഞങ്ങൾ മാതാവിന് വേണ്ടിയിട്ട് ഒരു പ്രത്യേക മുറി മാതാവിനെ പൂജാമുറിയായിട്ട് വെച്ചിട്ടുണ്ട്. അവിടെ വേറെ ഒരു കാര്യങ്ങളും വെച്ചിട്ടില്ല. മാതാവിൻ്റെ രൂപവും മാതാവിൻ്റെ ഫോട്ടോയും വെച്ച് ഈ ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഉടമ്പടി എടുത്തപ്പം കിട്ടിയ ഈ കൃപാസനത്തിൽ നിന്ന് കിട്ടുന്നത് ഒരു പേപ്പർ, ഒരു കൂപ്പൺ പോലും ഞങ്ങൾ കളയാതെ അതെല്ലാം അവിടെ സൂക്ഷിച്ച് വെച്ച് അമ്മയ്ക്ക് വേണ്ടി ഒരിടം ഞങ്ങളുടെ വീട്ടിലൊരുക്കിയിട്ടുണ്ട്. അപ്പോൾ ആ മുറിയിൽ പ്രാർത്ഥനയ്ക്ക് മാത്രമേ ആൾ കയറാറുള്ളൂ. അവിടെ എപ്പം കയറിയാലും എൻ്റെ കുഞ്ഞ് അവിടെ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കുന്ന ഒരു കുഞ്ഞാണ്. ഞങ്ങൾ ചെയ്യുന്നത് കണ്ടിട്ട് 2 വയസ്സേ ഉള്ളൂ, പക്ഷേ പ്രാർത്ഥിക്കുന്ന ഒരു കുഞ്ഞാണ്. അപ്പോൾ അവളെ അമ്മ ഒരിക്കലും കൈവിടുകയില്ലെന്നുള്ളൊരു ഉറച്ച വിശ്വാസം എനിക്കുണ്ടായിരുന്നു. അന്നേരം പിന്നെ 9 മണിയായപ്പോഴത്തേനും ബോധം വന്നു. എൻ്റെ കുഞ്ഞ് എല്ലാത്തിനോടും പ്രതികരിക്കാൻ തുടങ്ങി, സംസാരിക്കാൻ തുടങ്ങി, ഇങ്ങനെ കളിയും ചിരികളൊക്കെ ആകാൻ തുടങ്ങി. പക്ഷേ ഡോക്ടർമാരൊന്നും സമ്മതിച്ചിരുന്നില്ല. ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾ കള്ളം പറയുകയാണ്, അത് കള്ളം നിങ്ങൾക്ക് തോന്നിയതാണ്, ഒരിക്കലും അങ്ങനെ വരികയില്ല, ഇപ്പോഴേ അത് പ്രതികരിക്കത്തൊന്നുമില്ല എന്ന് പറഞ്ഞ് അവർ വിശ്വസിച്ചില്ല. അപ്പോഴും ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ മനസ്സിൽ പറഞ്ഞു, നിങ്ങൾ വിശ്വസിക്കേണ്ട, എൻ്റെ അമ്മ രക്ഷിച്ചോളും, നിങ്ങളുടെ മരുന്നുകളൊന്നുമല്ല, എൻ്റെ അമ്മയുടെ അമ്മ മതി എൻ്റെ കുഞ്ഞിനെ രക്ഷപ്പെടുത്താനെന്നുള്ള ഞാൻ മനസ്സിൽ പറഞ്ഞുകൊണ്ടേയിരുന്നു. ഇവർ പറയുന്ന കാര്യങ്ങളൊന്നും ഞാൻ ശ്രദ്ധിച്ചിരുന്നേയില്ല. പിന്നെ ഉച്ചയായപ്പോഴത്തേനും എൻ്റെ കുഞ്ഞ് ഓക്കെയായി, എല്ലാം കൊണ്ടും പ്രതികരിക്കാൻ തുടങ്ങി, ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ICUവിൽ നിന്ന് അവളെ വാർഡിലേക്ക് മാറ്റി. പിറ്റേ ദിവസം തന്നെ അവളെ വാർഡിലേക്ക് മാറ്റി. 10 ദിവസം ICHൽ ചികിത്സ ഇരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഇന്നലെ ഇപ്പം ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചത് എൻ്റെ കുഞ്ഞിനെയും കൊണ്ട്, എൻ്റെ കുഞ്ഞിനെ ഡിസ്ചാർജ് ആകുമ്പം ആ വഴി ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞ് എൻ്റെ വീട്ടിൽ പോകുള്ളെന്നായിരുന്നു. പക്ഷേ ഇന്നലെ എനിക്ക് ഡിസ്ചാർജ് കിട്ടിയപ്പോൾ രാത്രിയായി. ഇന്നലെ എൻ്റെ കുഞ്ഞിനെ ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുവന്ന് ഇന്ന് രാവിലെ ഞാൻ അവളെയും കൊണ്ട് ഇവിടെ സാക്ഷ്യം പറയാൻ വന്നു. എൻ്റെ കുഞ്ഞ് എൻ്റെ കൂടെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞിന് ഫിക്സ് വന്ന് ഇത്രയും മരുന്നുകളെല്ലാം കയറ്റി ആൻറ്റിബയോട്ടിക് ഒക്കെ കയറ്റിയപ്പോൾ ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ, വയറുവേദനയൊക്കെ ഉണ്ടായിരുന്നു. അവിടെയും ഞാൻ തൈലം പൂശി, എൻ്റെ കുഞ്ഞിൻ്റെ വയറിൽ തൈലം പൂശിയാണ് പ്രാർത്ഥിച്ചത്. അതോടുകൂടി കുഞ്ഞിന് പ്രശ്നങ്ങളെല്ലാം മാറിക്കിട്ടി. പിന്നെ കുഞ്ഞിന് നടക്കാൻ പ്രയാസമായിരുന്നു, കാലുറയ്ക്കുന്നില്ലായിരുന്നു, വേച്ച് വേച്ച് പോവുകയായിരുന്നു. അപ്പോഴും ഡിസ്ചാർജ് ചെയ്യുന്ന സമയത്ത്, ഡിസ്ചാർജ് ചെയ്യാമെന്ന് പറഞ്ഞ ദിവസം ഡോക്ടർമാർ വന്നിട്ട് ഇത് നടക്കാറായിട്ടില്ല, അതുകൊണ്ട് ഒരു ദിവസം കൂടെ നോക്കിയിട്ടേ വിടാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ അവിടെയും തൈലം തേച്ച് പ്രാർത്ഥിച്ചുകൊണ്ടും കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടും ഇരുന്നു. തൈലം തേച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ നടക്കാൻ വേച്ച് വേച്ച് പോയിരുന്ന എൻ്റെ കുഞ്ഞ് സ്റ്റെപ്പ് കയറാൻ വരെയും ഓടിക്കയറാനും അതുപോലെ ഓടിക്കളിക്കാനും എവിടെയും വലിഞ്ഞു കയറാനും ഒക്കെ എൻ്റെ കുഞ്ഞിൻ്റെ കാലിന് ശേഷി കിട്ടി. ഇത്രയും വലിയൊരു അനുഗ്രഹം തന്ന എൻ്റെ അമ്മ മാതാവിന് എങ്ങനെ നന്ദി പറഞ്ഞാൽ മതിയാവുമെന്ന് എനിക്കറിയില്ല. എൻ്റെ കുഞ്ഞിന് രണ്ടാം ജന്മം കിട്ടിയതാണ്. ഡോക്ടർമാർ അതുപോലെ സീരിയസ് ആണ്. പെട്ടെന്ന് ആക്റ്റീവായിട്ടിരുന്ന കുഞ്ഞിനെയും കൊണ്ട് ഞങ്ങൾ ഞായറാഴ്ച ഉച്ചയ്ക്ക് 12:45 പെട്ടെന്നൊരു ഫിക്സ് വന്ന് പോയതാണ്. ചെറിയൊരു പനിയേ ഉണ്ടായിരുന്നുള്ളൂ. അതിന് മരുന്ന് കൊടുത്തിട്ട് പെട്ടെന്ന് ഉറങ്ങിയ കുഞ്ഞ് കയ്യിലിരുന്ന് പെട്ടെന്ന് ഫിക്സ് വന്നു. അങ്ങനെ ഓടിക്കൊണ്ടുപോയതാണ്. ആ 12:45 മുതൽ ഞായറാഴ്ച രാത്രി തിങ്കളാഴ്ച രാവിലെ വരെയും ഈ ഒരു 10 ദിവസം ഞങ്ങൾ ചത്ത് ജീവിച്ചാണ്. അവിടെയൊക്കെ അമ്മ മാതാവ് ഞങ്ങളെ കാത്തു പരിപാലിച്ചു. എൻ്റെ കുഞ്ഞിന് ഇനി ഒരിക്കലും ഈ ഫിക്സ് വരികയില്ലെന്ന് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. ഡോക്ടർമാരൊന്നുമല്ല, എൻ്റെ അമ്മ മാതാവ് മാത്രമാണ് എൻ്റെ കുഞ്ഞിനെ എനിക്ക് തിരിച്ചു തന്നത്. ഇത്രയും വലിയൊരു അനുഗ്രഹം എൻ്റെ കുഞ്ഞിനും ഞങ്ങളുടെ കുടുംബത്തിനും ചെയ്തു തന്ന അമ്മ മാതാവിന് 1000 നന്ദി. രണ്ടാമതായിട്ട് എൻ്റെ അച്ഛൻ ഉടമ്പടി എടുത്തപ്പോൾ വെച്ച നിയോഗമായിരുന്നു എൻ്റെ ആങ്ങളയ്ക്ക് നല്ലൊരു ജോലി കിട്ടണമെന്നുള്ളത്. അപ്പം 2023 ജൂലൈ 17-ാം തീയതി എൻ്റെ ആങ്ങള ഒമാനിലേക്ക് ഒമാനിൽ ജോലിക്കായി പോയി. അത് ഒട്ടും പ്രതീക്ഷിക്കാതെ ഇവിടെ വന്ന് ഉടമ്പടി വെച്ച് 2 മാസത്തിനുള്ളിൽ ഒരു കൂട്ടുകാരൻ വഴി ഒമാനിൽ ഒരു ചാൻസ് വരികയും അവിടെ കമ്പനി വിസ വരികയും ഞങ്ങൾക്ക് ടിക്കറ്റിൻ്റെ മാത്രം പൈസ മുടക്കി പോകുവാനുള്ള കൃപ അമ്മ തന്നു. അത്രയും പൈസ മാത്രം മുടക്കിയാണ് അവനിപ്പം നല്ല ജോലിയിൽ നല്ല ശമ്പളത്തോടു കൂടി നല്ലൊരു കമ്പനിയിൽ എല്ലാ സൗകര്യങ്ങളോടും കൂടി ജോലി ചെയ്യുന്നു. അപ്പം നന്നായി പോകുന്നു. ഇന്ന് പോയി ജൂലൈ 17-ാം തീയതി കയറിപ്പോയതാണ്. പിന്നെ മൂന്നാമതായിട്ടുള്ള സാക്ഷ്യം, ഞങ്ങളുടെ ഭവനത്തിൻ്റെ പണിയൊക്കെ കുറച്ചും കൂടെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത തരത്തിൽ അമ്മ മാതാവ് ഭംഗിയായി ഞങ്ങൾക്ക് ചെയ്തു തന്നു. പിന്നെ അല്ലാതെ ഒരുപാട് നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് ഞങ്ങൾക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതിൽ എൻ്റെ കുഞ്ഞിന് ജന്മനാ കോങ്കണ്ണുണ്ടായിരുന്നു. അപ്പം ഡോക്ടർമാരൊക്കെ അത് നോക്കിയിട്ട് പ്രശ്നമുള്ള കോങ്കണ്ണാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോഴും ഞാൻ തൈലം തേച്ച് എൻ്റെ കുഞ്ഞിൻ്റെ കണ്ണിൻ്റെ മേളിൽ തൈലം തേച്ച് ഞാൻ പ്രാർത്ഥിച്ചു. ടെസ്റ്റ് ചെയ്തു. അത് കറുകച്ചാലിലെ വലിയൊരു ഹോസ്പിറ്റലിലാണ് ടെസ്റ്റ് ചെയ്തത്. നല്ല ഡോക്ടർമാരാണ് നോക്കിയത്. അവർ പറഞ്ഞു യാതൊരു കുഴപ്പവുമില്ല, ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ 2 വയസ്സാകുമ്പോഴത്തേനും വന്ന് നിങ്ങളൊന്നും കൂടെ ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ മതി, അല്ലാതെ കുഞ്ഞിന് യാതൊരു പ്രശ്നവുമില്ലെന്ന് പറഞ്ഞു. നേരത്തെ നമ്മൾ നോക്കിയാൽ നല്ലപോലെ കോങ്കണ്ണ് നമുക്കറിയാവുന്നത് ഈ തൈലം തേച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം എൻ്റെ കുഞ്ഞിൻ്റെ കണ്ണിന് യാതൊരു കുഴപ്പവുമില്ല. അതുപോലെ തന്നെ എൻ്റെ അച്ഛന് 30 വർഷത്തിന് മേലെയായിട്ടുള്ള പുകവലിയാണ്. ഇവിടെ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പായി തന്നെ അമ്മയോട് പ്രാർത്ഥിച്ച് ആ ശീലങ്ങളെല്ലാം മാറ്റിയതിന് ശേഷമാണ് അച്ഛൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. പുകവലി ഇപ്പം പൂർണ്ണമായിട്ടും മാറിയിട്ട് 8 മാസത്തോളം ആകുന്നു. ഇതുവരെയും അങ്ങനെ ഒരു ശീലം പിന്നീടുണ്ടായിട്ടില്ല. പിന്നെ എൻ്റെ കാലിൻ്റെ വെള്ളയിൽ എനിക്ക് ഒരുവിധ ഓർമ്മയായ സമയം മുതൽ എനിക്ക് ചൂടിൻ്റെ സമയത്ത് മഴ കഴിഞ്ഞ് ഒരു ചെറിയ വെയിൽ തെളിഞ്ഞു തുടങ്ങുമ്പോൾ മുതൽ എൻ്റെ കാല് വിണ്ട് കീറി എനിക്ക് നടക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അതുപോലെ വേദനയുമായിരുന്നു. അവിടെയും ഞാൻ മാതാവിൻ്റെ തൈലം തേച്ച് തന്നെ പ്രാർത്ഥിച്ചു. ഇപ്പം എനിക്ക് അങ്ങനെ ഒരു കുഴപ്പമേ ഇല്ല. പൂർണ്ണമായിട്ടും എൻ്റെ കാലിൻ്റെ വേദനയും ആ പ്രശ്നങ്ങളും എനിക്ക് മാറിക്കിട്ടി. പിന്നെ എൻ്റെ അമ്മയുടെ കൈക്ക് ഒരു വേദന വന്നപ്പോഴും ഈ തൈലം തേച്ച് തന്നെ പ്രാർത്ഥിച്ചു. അത് ഡോക്ടർമാരെ എല്ലാം കൊണ്ട് കാണിച്ചിട്ടും മരുന്നുകൾ തേച്ചിട്ടും മാറാത്ത വേദനയായിരുന്നു. അമ്മ മാതാവിൻ്റെ തൈലം 2 ദിവസം തേച്ചതേ ഉള്ളൂ, ആ വേദനയും പൂർണ്ണമായി മാറിക്കിട്ടി. ചെറുതും വലുതുമായ ഒരുപാട് അനുഗ്രഹങ്ങൾ അമ്മ ഞങ്ങൾക്ക് തരുന്നുണ്ട്. ഞങ്ങളുടെ കൂടെ എപ്പോഴും ഞങ്ങളുടെ ഭവനത്തിൽ അമ്മയുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് പ്രാർത്ഥനാന്തരീക്ഷം ഞങ്ങളുടെ വീട്ടിൽ ഒരുപാട് പ്രാർത്ഥിക്കുവാനുള്ള കൃപ മാതാവ് തന്നു. നമുക്ക് തരുന്ന നേരത്തെ എന്ത് സഹനങ്ങൾ വന്നാലും ദൈവം എന്തുകൊണ്ട് ഇത് തരുന്നു എന്നുള്ളൊരു ചോദ്യം ഞങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഏത് സഹനങ്ങൾ തന്നാലും അതിന് ദൈവത്തിനൊരു ഉദ്ദേശമുണ്ട് എന്ന് നമുക്ക് ചിന്തിക്കുവാനുള്ളൊരു കഴിവ് മാതാവ് തന്നു. എല്ലാം അമ്മയുടെ തീരുമാനമാണ്, അമ്മ നടത്തിക്കോളും, നമ്മളൊന്നിനും ഭാരപ്പെടേണ്ട എന്ന് ചിന്തിക്കുവാനുള്ളൊരു കൃപ മാതാവ് തന്നു. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിന് 1000 നന്ദി പറയുന്നു. ഈ അൾത്താരയിൽ, ഇത്രയും പുണ്യമായ ഒരു അൾത്താരയിൽ കയറി നിന്ന് അമ്മ മാതാവിൻ്റെ മുമ്പാകെ സാക്ഷ്യം പറയുവാൻ മാതാവ് തിരുക്കുമാരനും അനുവദിച്ചതിന് നന്ദി പറയുന്നു.